നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ചുങ്കത്തറയിൽ കൂറുമാറിയ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ സിപിഎം നേതാവ് ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണം പുറത്ത്. സിപിഎം എടക്കര ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രന്റേതാണ് ഭീഷണി. പാർട്ടിയെ കുത്തിയാണ് പോകുന്നത്, ഓർത്തുവെച്ചോ. അൻവറിനൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാവുമെന്നും കരുതിയിരുന്നോ എന്നും നുസൈബയുടെ ഭർത്താവ് സുധീറിന് മുന്നറിയിപ്പ്.
എന്താ ചെയ്യാ?
കുഴപ്പമില്ല. ഇത് പിന്നെ നമ്മളോട് പറഞ്ഞാൽ മതി, അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത് പറഞ്ഞാൽ പ്രശ്നമില്ല. നമ്മളെ കൊത്തുപോലെ കണ്ടിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. ഇത് പിന്നെ അങ്ങനെ ആദ്യം തന്നെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നിലപാടെടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അൻവറെ കണ്ടിട്ട് ഈ തീരുമാനം എടുത്താൽ നമുക്ക് ഭാവിയിൽ വലിയ ഗുരുതരമായ വീഴ്ചകളൊക്കെ ഉണ്ടാവും. ഈ പാർട്ടിനെ കുത്തിയിട്ടാണ് ഈ പോണത്, അത് ഓർമ്മ വെച്ചത്. ഒരു ദാക്ഷിണ്യവും എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉണ്ടാവില്ല, ഒരു ദാക്ഷിണ്യം ഉണ്ടാവില്ല. ഈ പാർട്ടീനെ പുറത്ത് കുത്തി പോവുകയാണ് ഇത്. അത് ഞങ്ങൾക്ക് ഭാവിയിൽ ഞങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്ത് ഞങ്ങൾക്കുണ്ടാവും. ഞാൻ ഇപ്പൊ ഇതുവരെ പിന്നെ ഈ വിഷയങ്ങളൊന്നും നല്ലത് സംസാരിച്ചിട്ടില്ല, ഈ രീതിയിൽ സംസാരിച്ചിട്ടില്ല. വളരെ സൗമ്യമായിട്ട് എന്നോട് ഇതുവരെ ഞാൻ സംസാരിച്ചത്. ഇപ്പൊ എന്റെ ഭാഗത്ത് യാതൊരു ദാക്ഷിണ്യം എന്നെ സംബന്ധിച്ചുണ്ടാവില്ല. നമുക്ക് നോക്കാം. ഇത് അൻവറിന്റെ പിന്നാലല്ലേ, ഇത് അൻവറിനായിട്ട് നടന്നോ. അൻവർ എന്താന്ന് എനിക്കറിയാം എന്താ അൻവർ എന്നുള്ളത്. അവൻ അവന്റെ കാര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ആളാണ്. പിന്നെ കൊണ്ടുപോയി എവിടെ താമസിക്കോ പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഒരു 6 മാസം 8 മാസം ഭരണം പോകുന്നുള്ളൂ, വേറെ തേങ്ങയില്ല ഞങ്ങൾക്ക്. പക്ഷെ എന്നെ സംബന്ധിച്ച് അനക്ക് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഇത്രയാണ് ഞങ്ങളോട് പറയുള്ളൂ. ജിജ്ജായി പിന്നെ കോലെ ഞങ്ങളെ കെട്ടിക്കേണ്ട ആവശ്യമില്ല. ഇത് ആദ്യം നമുക്ക് പറഞ്ഞാൽ പോരെ, പിന്നെ ഇത് കഴിയില്ല, ഞാൻ ഉറപ്പാണ്, കഴിഞ്ഞു, അവിടെ തീർന്നു നമ്മള്. ഇത് അൻവറിന് UDFന്റെ പിന്നെ UDFന് പിന്നെ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ ഭാര്യ പിന്നെ ഇത് പോവാന്നല്ലേ ഇത് പറഞ്ഞു. ഇന്നലെ അതാണല്ലോ ഇത് പറഞ്ഞിരുന്നത് ചില ആളുകളോട്. ഇത് കൂടി UDFനെ ഇതാക്കിക്കോ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ദാക്ഷിണ്യം ഇതുമായി ബന്ധപ്പെട്ട് എനിക്കും എന്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. അത് കരുതിയല്ലിരുന്നത് ഈ CPMന്റെ ഏരിയ തന്നെ പറയുന്നത്. വെറുതെ നമ്മളവിടെ ഒരുങ്ങാൻ നിൽക്കും.
അൻവറിനോടൊപ്പം നിന്നാൽ ഭാവിയിൽ ഗുരുതര വിഷയങ്ങൾ ഉണ്ടാകുമെന്നും പാർട്ടിയെ കുത്തിയാണ് പോകുന്നത് എന്ന് ഓർക്കണമെന്നും രവീന്ദ്രൻ പറയുന്നുണ്ട്. 9-നെതിരെ 11 വോട്ടുകൾക്കാണ് പ്രസിഡന്റിനെതിരായ അവിശ്വാസ പ്രമേയം ചുങ്കത്തറയിൽ പാസായത്. അവിശ്വാസ പ്രമേയത്തിൽ എൽഡിഎഫ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ നുസൈബ സുധീർ യുഡിഎഫിനെ പിന്തുണച്ചതോടെയാണ് എൽഡിഎഫിന് ഭരണം നഷ്ടമായത്. ഇതോടെയാണ് ഭർത്താവ് സുധീറിന് നേരെ ഭീഷണി സന്ദേശമെത്തിയത്. News bureau, Nilambur.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.